ഇന്നിപ്പോൾ ഒരു ഓയിൽ ഫ്രീ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കായാലോ. നമ്മുടെ വീട്ടിലൊക്കെ തൊലി കറുത്ത ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ഒരു രണ്ട് ഏത്തപ്പഴം എടുക്കുക. പിന്നെ കുറച്ച് റാഗി പൗഡറും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി നാടൻ പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ചോദിച്ച് ചോദിച്ച് കഴിക്കും. അത്ര ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയാണ്. നമ്മളിതിൽ കപ്പലണ്ടിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രുചിയും കൂടും, നല്ല ഗുണവുമാണ്. ഞാൻ റെസിപ്പി തുടങ്ങുകയാണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ടേ ഈ ഒരു സൈസിലുള്ള ഒരു രണ്ട് ഏത്തപ്പഴം ആണ് മുറിച്ചെടുത്തേക്കുന്നത്. നല്ല പഴുത്ത ഏത്തപ്പഴം നോക്കിയെടുക്കുക കേട്ടോ. ചെറിയ ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുക്കാം. ഇനി വേണ്ടത് ശർക്കര. ശർക്കര ഞാനൊരു നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പഴത്തിൻ്റെ മധുരം അനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് ഈ ശർക്കരയൊന്ന് മെൽറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ അത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ആ സമയത്തിന് ഒരു പാനിലേക്ക്, നല്ല അടികട്ടിയുള്ള ഒരു പാത്രമോ പാനിലേക്കോ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കപ്പലണ്ടി പീനട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി കപ്പലണ്ടിക്ക് പകരം കാഷ്യൂനട്ട് ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഒന്നുകൂടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് കപ്പലണ്ടി ചേർക്കുമ്പോൾ അതും റോസ്റ്റ് ചെയ്തൊന്ന് ചേർക്കണം. അപ്പോൾ റോസ്റ്റ് ചെയ്യുമ്പം ഒരു പ്രത്യേക സ്വാദായിരിക്കും. അല്ലാതെ വെറുതെ നമ്മൾ കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നതിലും നല്ലതായിരിക്കും ഒന്ന് റോസ്റ്റ് ചെയ്ത് ചേർക്കുമ്പം. ഇതിപ്പം നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നാൽ മതി കേട്ടോ. ഇതിനെ നമുക്ക് മാറ്റാം. ഇനിയും സെയിം പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണൊക്കെ വരുന്ന രീതിയിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ കൂടുതൽ ചേർക്കണേ ചേർക്കാം കേട്ടോ. നെയ്യ് ചേർക്കുമ്പോൾ ഒന്നുകൂടെ രുചിയായിരിക്കും. അപ്പോൾ നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് വെച്ച ആ ഒരു ഏത്തപ്പഴമുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഏത്തപ്പഴം നെയ്യിലിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്കിനി സമയം കുറവാണെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വഴറ്റി, തീയൊക്കെ ഒന്ന് കുറച്ചേ അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡി ആയിക്കോളും. അപ്പോൾ ഏത്തപ്പഴം നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വരണം. ഒരു മൂന്ന് മിനിറ്റ് സമയമൊക്കെ ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു നമ്മൾ ഇളക്കുന്ന ആ തവി കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചുടച്ചങ്ങ് കൊടുത്താൽ മതി. ഇതിപ്പോൾ റെഡിയായി. ഇനി ഇതിലേക്ക് എന്താണ് നമ്മൾ ചേർക്കേണ്ടത്? കുറച്ച് തേങ്ങാ ചിരകിയത്. തേങ്ങാ ചിരകിയത് കപ്പിൻ്റെ അളവിലൊന്നും ഞാൻ പറയുന്നില്ല, ഒരു കൈയുടെ അളവിൽ രണ്ട് പിടി, രണ്ട് വലിയ പിടി തേങ്ങാ ചിരകിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ തേങ്ങയുടെ ആ ഒരു പച്ച ടേസ്റ്റും ഒന്ന് പോട്ടെ, നല്ലതുപോലെ ഇളക്കാം. ഇപ്പം തന്നെ എന്തൊരു മണമെന്നറിയോ, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല സ്വാദാണേ. ഇതിൻ്റെ കൂടെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ഇട്ടാൽ മതി. അടിപൊളി ഒരു സ്നാക്ക് റെഡിയായി അല്ലേ? ആ നമ്മളിപ്പോൾ അതല്ല ചെയ്യാൻ പോകുന്നത്. നമുക്കിനിയും റാഗി പൗഡറൊക്കെ ഇടേണ്ടതാണ്. ഇനി നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ആ ഒരു ശർക്കര ഇതിലേക്ക് നമുക്ക് ചേർക്കാം. ശർക്കരയൊന്ന് അരിച്ച് തന്നെ ചേർക്കാം. ഇപ്പം ഞാൻ വാങ്ങിച്ച ശർക്കരയിൽ നിറച്ചും പൊടിയുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അരിച്ചാണ് ചേർക്കുന്നത്. ഇതാ ഇത്രയും പൊടിയുണ്ട്, ഇത് നമുക്കങ്ങ് മാറ്റാം. അപ്പോൾ നമ്മൾ ശർക്കര മെൽറ്റ് ചെയ്യുമ്പം വെള്ളം ഒരുപാട് എടുത്തൊഴിക്കരുത്. ഒരു അര കപ്പ് വെള്ളം കറക്റ്റായിട്ടും ഒഴിക്കുക കേട്ടോ. ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് വറ്റിച്ചെടുക്കാനും ഒക്കെ ഒത്തിരി സമയമെടുക്കും. വെള്ളം കുറഞ്ഞു പോയാലും നമ്മൾ റാഗിയൊക്കെ മിക്സ് ചെയ്തെടുക്കണ്ടേ, അപ്പോൾ അരക്കപ്പ് കറക്റ്റായിട്ട് ഒഴിക്കുക. ഇനി ഏതൊരു മധുരം ഉണ്ടാക്കുമ്പോഴും നമ്മൾ ചേർക്കേണ്ട ഒരു സാധനമുണ്ട്, ഉപ്പ്. ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റാഗി പൗഡർ ഇതിലേക്ക് ചേർക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിലും വീട്ടിൽ നിന്ന് പൊടിച്ചതാണെങ്കിലും ഏതാണെങ്കിലും പ്രശ്നമില്ല. അര കപ്പ് റാഗി പൗഡർ ഇട്ട് കൊടുക്കുക. റാഗിയും ഒരുപാടങ്ങ് കൂടി പോകണ്ട, നമ്മുടെ ഏത്തപ്പഴവും റാഗിയും ഈക്വലായിട്ട് നിൽക്കണം. ആ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി ഇത് പാനിൽ നിന്നൊക്കെ ഇങ്ങനെ ഒന്ന് വിട്ട് വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ റോസ്റ്റ് ചെയ്ത് വെച്ച കപ്പലണ്ടി ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകരുത്, ലൈറ്റായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇടയ്ക്കൊക്കെ നമുക്ക് ആ ഒരു കപ്പലണ്ടി ഒന്ന് കടിക്കാൻ കിട്ടണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ക്രഷ് ചെയ്ത് എടുക്കാൻ. ഇനി നമുക്ക് ഏലക്കാപ്പൊടി ചേർക്കണ്ടേ? അപ്പോൾ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എനിക്കത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനങ്ങ് സ്കിപ്പ് ചെയ്യുവാണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ കപ്പലണ്ടി എല്ലാ ഭാഗത്തേക്കും എത്തണം. നമ്മൾ ക്രഷ് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോ ബൈറ്റിലും നമുക്ക് ആ ഒരു കപ്പലണ്ടിയും കൂടെ കിട്ടണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ചൂടായി കഴിയുമ്പോൾ നമുക്കിത് വാഴയിലയിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു മിക്സൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഞാൻ വാഴയിലയും ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ റെക്റ്റാങ്കുലർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഷേപ്പൊന്നും നോക്കണ്ട കേട്ടോ, നമ്മുടെ ഇഷ്ടമുള്ളൊരു ഷേപ്പിൽ നമുക്ക് ചെയ്യാം. നമുക്ക് ഏതാണോ കൺവീനിയൻറ്റ് ആ ഒരു രീതിയിൽ ചെയ്യാം. ഞാനിപ്പം ഇതുപോലൊരു കോൺ ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. കോണൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയില്ലേ, ആ ഒരു രീതിയിൽ ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു ട്രയാങ്കുലർ ഷേപ്പിൽ നമുക്ക് കിട്ടും. എന്നിട്ട് ഒരുപാട് ആ ഒരു മിക്സ് എടുക്കരുത്, ചെറിയ ഒരു ഉരുള എടുക്കുക. ഒത്തിരി അങ്ങ് കട്ടി കൂടി തിക്കായി പോകണ്ട. എടുത്തതിന് ശേഷം ഇതിനകത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഈവനായിട്ട് ഇങ്ങനെ അങ്ങ് കൈവച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ ഒരു മിക്സ് എത്തുന്ന രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും. പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ വാഴയില ഇല്ലെങ്കിൽ വിഷമിക്കുകയൊന്നും വേണ്ട. നമുക്ക് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പറിൽ ചെയ്തെടുക്കാം. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഈ ഒരു ഷേപ്പിൽ, ട്രയാങ്കിൾ ഷേപ്പിൽ ചെയ്ത് എടുത്താൽ മതി. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് വാഴയിലയിൽ ചെയ്യാം കേട്ടോ. വാഴയിലയുടെ ഒരു ഫ്ലേവർ കൂടെ വരുമ്പം എന്താ ഒരു രുചി എന്നറിയോ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്താ, നമുക്ക് സ്റ്റീം ചെയ്ത് എടുക്കണം. ഇഡ്ഡലി പാത്രത്തിലാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഇത് ഒരുപാട് സമയമൊന്നും സ്റ്റീം ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഓൾമോസ്റ്റ് കുക്ക്ഡാണ്. ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് ആവി കയറ്റി എടുത്താൽ മതിയാവും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പം ഞാൻ സ്റ്റീമറിൽ നിന്ന് പുറത്തെടുത്ത് ഒന്ന് തണുപ്പിച്ചു. ഇനിയും ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം. നല്ല മണമാണേ ആ ഒരു വാഴയിലയുടെയും പിന്നെ ഏത്തപ്പഴവും നെയ്യും എല്ലാം കൂടെ വരുമ്പം എന്തൊരു മണമാണെന്നറിയോ. നല്ലൊരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ മുറിച്ച് കാണിക്കാം. കണ്ടോ ആ ഒരു കപ്പലണ്ടിയൊക്കെ കണ്ടോ? ഞാനതുകൊണ്ടാണ് നന്നായിട്ടങ്ങ് ക്രഷ് ചെയ്യരുതെന്ന് പറഞ്ഞത്. ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണം, അപ്പോഴായിരിക്കും ടേസ്റ്റ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കില്ലേ? മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Stay tuned. Bye.